സൈക്കിൾ ഉപയോഗിച്ചാൽ രണ്ടുണ്ട് കാര്യം. ഒന്ന്, യാത്രാ ചെലവിൽ വലിയ തുക ലാഭിക്കാം. മറ്റൊന്ന്, മികച്ച ആരോഗ്യവും നേടിയെടുക്കാം. അതുകൊണ്ടായിരിക്കാം കൊച്ചിക്കാർ ഇന്ന് മുഴുവൻ സൈക്കിളിന് പിന്നാലെയാണ്. കൊച്ചി നഗരത്തിലുള്ളവരുടെ പ്രിയപ്പെട്ട വാഹനമായി സൈക്കിൾ മാറുകയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. മെട്രോ റെയിലിന്റെ ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റിയായി അവതരിപ്പിച്ച സൈക്കിളുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. മെട്രോയുമായി ചേർന്ന് മൈ ബൈക്കാണ് കൊച്ചിക്കാർക്ക് തുച്ഛമായ നിരക്കിൽ സൈക്കിൾ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. 950 സൈക്കിളുകൾ വിവിധ സ്ഥലങ്ങളിലായി ലഭ്യമാണ്. ആലുവ, തൃപ്പൂണിത്തുറ സ്റ്റേഷനുകളിൽ ഒഴികെ എല്ലാ മെട്രോ സ്റ്റേഷനുകളിലും സൈക്കിൾ ലഭ്യമാണ്. ആലുവയിൽ സൈക്കിൾ വയ്ക്കാൻ സ്ഥലമില്ലാത്തതാണ് പ്രധാന പ്രശ്നം. ഉടൻ തന്നെ തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ സൈക്കിൾ എത്തുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഇടപ്പള്ളി സ്റ്റേഷനിൽ എത്തുന്നവരാണ് ഏറ്റവും കൂടുതൽ സൈക്കിൾ ഉപയോഗിക്കുന്നത്. ഫോർട്ട് kochi, മറൈൻ ഡ്രൈവ് എന്നിവിടങ്ങളിൽ നിന്ന് ആളുകൾ കൂടുതലായി സൈക്കിൾ എടുക്കുന്നുണ്ട്. ഓഫീസിലേക്ക് യാത്ര ചെയ്യുന്നവരാണ് കൂടുതലായും സൈക്കിൾ തിരഞ്ഞെടുക്കുന്നത്. സ്ത്രീകളും സൈക്കിൾ യാത്ര ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ വർഷം നടത്തിയ പഠനത്തിൽ കൂടുതലും സൈക്കിൾ ഉപയോഗിക്കുന്നത് മുതിർന്ന പൗരന്മാരാണെന്ന് കണ്ടെത്തിയിരുന്നു. ഉപയോഗം വർദ്ധിച്ചതോടെ കൂടുതൽ സൈക്കിളുകൾ പുറത്തിറക്കാൻ മൈ ബൈക്കിന് പദ്ധതിയുണ്ട്. വ്യവസായശാല എന്ന ആപ്പിലൂടെയാണ് സൈക്കിൾ വാടകയ്ക്ക് എടുക്കാൻ സാധിക്കുന്നത്. സൈക്കിൾ നമ്പർ തിരഞ്ഞെടുത്തതിന് ശേഷം പാസ്വേഡ് ഉപയോഗിച്ച് യാത്ര തുടരാം. യാത്ര അവസാനിക്കുമ്പോൾ സൈക്കിൾ റാക്കിൽ വെച്ച് എൻഡ് ഓപ്ഷനും കൊടുക്കാം. 20 രൂപയ്ക്ക് 10 മണിക്കൂർ വരെ സൈക്കിൾ ഉപയോഗിക്കാൻ സാധിക്കും. 500 രൂപയാണ് ഡെപ്പോസിറ്റായി നൽകേണ്ടത്. അതേസമയം വ്യത്യസ്തമായി കാര്യങ്ങൾ ചെയ്യുന്നതിൽ kochi ഒരിക്കലും പുറകോട്ടല്ല എന്നത് ഇതിലൂടെ വ്യക്തമാണ്. മറ്റൊരു കാര്യം, ഇത്തരത്തിൽ മറ്റൊരു വെറൈറ്റി കാര്യം കൂടിയുണ്ട്. ഇത് കേട്ടാൽ ആരും മാംസക്കടയാണെന്നേ പറയൂ. അന്താരാഷ്ട്ര പൂച്ച ദിനത്തിൽ, അതായത് അന്താരാഷ്ട്ര പൂച്ച ദിനമായ ഓഗസ്റ്റ് 8-ന് വ്യത്യസ്തമായൊരു പ്രതിഷേധമാണ് കൊച്ചിയിൽ അരങ്ങേറിയത്. kochi മറൈൻ ഡ്രൈവിലാണ് സംഭവം അരങ്ങേറിയത്. അന്താരാഷ്ട്ര പൂച്ച ദിനത്തോടനുബന്ധിച്ച് People for the Ethical Treatment of Animals ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. പൂച്ചയിറച്ചി വിൽപ്പനയ്ക്ക് എന്നറിയിച്ചുകൊണ്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പ്രതീകാത്മകമായി പൂച്ചയിറച്ചി വിറ്റുകൊണ്ടായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. വിവിധ പാത്രങ്ങളിൽ പൂച്ചകളെ നിരത്തിവെച്ചു. അതിന് തൊട്ടടുത്തായി അവയുടെ വിലയും നൽകിയിട്ടുണ്ട്. എന്നാൽ അതൊരു മാംസക്കടയാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടെന്ന് സംഘാടകർ പറയുന്നുണ്ട്. പൂച്ചയെ പാകം ചെയ്ത് കഴിക്കാത്തവർ മത്സ്യവും കഴിക്കാൻ പാടില്ല എന്നാണ് ഈ സംഘടന പറയുന്നത്. എല്ലാ മൃഗങ്ങളും വേദനയും ഭയവും ഉള്ളവരാണെന്നും മാംസാഹാരം ഉപേക്ഷിച്ച എല്ലാവരും സസ്യഭക്ഷണം ശീലമാക്കണം എന്നുമാണ് സംഘടന പ്രതീകാത്മകമായി പറഞ്ഞത്. പൂച്ചയായി പാത്രത്തിൽ വെച്ചിരിക്കുന്നത് നല്ല ഒന്നാം തരം പാവകളെയാണ്. മത്സ്യങ്ങളുടെ സംരക്ഷണത്തിനാണ് സംഘടന ഈ പ്രവൃത്തിയിലൂടെ ഊന്നൽ നൽകിയത്. മത്സ്യങ്ങൾക്കും വേദനയുണ്ടെന്നും പരസ്പരം ആശയവിനിമയം നടത്തി ജീവിക്കുന്ന അവയും മനുഷ്യൻ ജീവനോട് ചുട്ടു കറിവെച്ചും ഒക്കെ ആഹാരമാക്കുകയാണെന്നുമാണ് അവർ ഇതിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. അതേസമയം വികസന പാതയിൽ kochi എന്നും മുൻപന്തിയിൽ തന്നെയാണ്. ഒരു വർഷം കൊണ്ട് 20 ലക്ഷം യാത്രക്കാർ kochi വാട്ടർ മെട്രോയുടെ സേവനം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മന്ത്രി പി രാജീവ് പറയുന്നത്. പൊതുഗതാഗത മേഖലയിലെ നാഴികക്കല്ലായി മാറിയ വാട്ടർ മെട്രോ വിനോദസഞ്ചാരികൾക്ക് പുറമെ കൊച്ചിക്കാർക്കും ഏറെ സഹായകമായിട്ടുണ്ട് എന്നാണ് യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവിലൂടെ സൂചകമാകുന്നത്. അതേസമയം യാത്രാ സമയത്തിലുണ്ടാകുന്ന കുറവും മികച്ച സൗകര്യങ്ങളും വാട്ടർ മെട്രോയ്ക്ക് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നുവെന്നും മന്ത്രി പി രാജീവ് കൂട്ടിച്ചേർത്തു. അതോടൊപ്പം തന്നെ വിദേശികളുടെ കുത്തൊഴുക്കാണ് കൊച്ചിയിലേക്ക്. വികസനപാതയിലെ കൊച്ചിയുടെ ഈ കുതിപ്പാണ് അതിന് പിന്നിലും. News desk, Keralakaumudi.